കേരള കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ കോതമംഗലത്ത് കുടുംബസംഗമം സംഘടിപ്പിച്ചു.
കേരള കോൺഗ്രസ് കോതമംഗലം മുനിസിപ്പൽ ഈസ്റ്റ് കുടുംബ സംഗമമാണ് നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറം ഉദ്ഘാടനം നിർവഹിച്ചു.
മക്കൾക്കും മരുമക്കൾക്കും പാർട്ടിക്കാർക്കും വേണ്ടി നടത്തുന്ന ഭരണമായി സംസ്ഥാനത്തെ പിണറായിയുടെ ഭരണം മാറിയിരിക്കുന്നു. പി എസ് സിയുടെ അവസ്ഥ എന്താ? പബ്ലിക് സർവീസ് കമ്മീഷനെ നോക്കൂത്തിയാക്കിക്കൊണ്ടാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ചെറുപ്പക്കാർക്കും തൊഴിൽ ലഭിക്കുന്നില്ല. ഒരു തൊഴിലും ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീർന്നു പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ കണ്ടില്ലേ, തിരുവനന്തപുരത്ത് റാങ്ക് ഹോൾഡേഴ്സ് പോലീസിലേക്ക് എല്ലാ തരത്തിലും പരീക്ഷ പാസ്സായി തെരഞ്ഞെടുക്കപ്പെട്ട റാങ്ക് ഹോൾഡേഴ്സ് സമരം ചെയ്തു. ശയന പ്രദക്ഷിണം അടക്കമുള്ള സമരങ്ങൾ അവരെ മുന്നോട്ട് കൊണ്ടുപോയപ്പോഴും ഇത് കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് കണ്ണു തുറക്കാത്ത ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത്. ഇത് കേരളത്തിന് അപമാനമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സംസ്ഥാന കമ്മിറ്റി അംഗം ജോർജ് അമ്പാട്ട് അധ്യക്ഷത വഹിച്ചു. എ ടി പൗലോസ്, ജോമി തെക്കേക്കര, റോയി സ്കറിയ, നിഷ ഡേവിസ്, പ്രിൻസ് റോയി, ജോം വെട്ടിക്കുഴ, Thomas Thekkekara, Saji Thekkekara, B Kesavadas, James Pottackal, Raju Paul, Tina Mathew, P V Gopalan, Abraham Joseph, Xavier Kunnumel തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V news, Kothamangalam.